ഒരൊറ്റ മനുഷ്യനെ ഇപ്പൊ വിശ്വസിക്കാൻ പറ്റൂല എന്താ ഒന്നും എന്താ സംഭവിച്ച സംഭവിച്ചതൊന്നും പറയാതിരിക്ക ഭേദം നമ്മൾ വിചാരിച്ച പോലെ നല്ല രണു അപ്പുറത്തെ ഗർഭിണിയായ ഭാര്യയുടെ മുമ്പിൽ ഭയങ്കര സെന്റിമെന്റ്സ് ഒക്കെ കാണിച്ചപ്പോ ഞാൻ വിചാരിച്ച വലിയ മാനിന് അതൊക്കെ വെറും പ്രകടനായിരുന്നു അവനെ അവനും അവ ഒരു ചെറ്റയാ ഇന്നുണ്ടല്ലോ അവൻ ഏതോ ഒരുത്തി ആയിട്ട് ഹോട്ടലിൽ എന്നെ കണ്ടതും അവളെ എവിടെയോ ഒളിപ്പിച്ചിട്ട് എന്നെ ഒരു സോപ്പിടല്ലേ എന്തായാലും ഒരു കാര്യം ഞാൻ അവനോട് പറഞ്ഞു ഇങ്ങോട്ടൊന്നും കൊണ്ടുവന്നേക്കരുത് ഇത് മാന്യന്മാർ താമസിക്കുന്ന സ്ഥലമാണ് അത് ഞാൻ പറഞ്ഞു അവൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടിൽ ഈ കാറ് കൊണ്ടിടാനും കൊണ്ടുപോകാനുള്ള വരവുണ്ടല്ലോ എനിക്കത് അത്ര സുഖമുള്ളതായിട്ട് തോന്നുന്നില്ല നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ പിന്നെ നീ അവന്റെ അടുത്ത് വലിയ കിന്നാരത്തിനൊന്നും പോണ്ട അതും എനിക്ക് അത്ര ഇഷ്ടമാവുന്നില്ല നിനക്കെന്തോട്ടി എന്തിനാ കരയുന്ന എനിക്കറിയാം നീ എന്തിനാ കരയുന്ന ഒരുത്തൻ അങ്ങനെയാണെന്ന് കരുതി ലോകത്തിലെ എല്ലാ ആണുങ്ങളും അങ്ങനെ ആയിരിക്കണമെന്നില്ല ഇങ്ങോട്ട് നോക്ക് നിന്റെ അപ്പൂട്ടന് ഒരിക്കലും അവനെ പോലെ പുറമിട്ട വാതിലുകൾ അടച്ചോട്ടേ തൂവൽ കട തുറന്നിട്ട വാതിലുകളൊന്നും ഇവിടെ ഇല്ല ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മേലിൽ ഇത്രയും വൃത്തികെട്ട പാട്ടും പാടി ഇതിനകത്ത് കയറി പോ അപ്പൊ ഇല്ല പോയില്ല പോയെന്ന് വിചാരിച്ചായിരിക്കും അല്ലേ ഇനി പോയിട്ടേ ഞാൻ പോകുന്നുള്ളൂ കടക്കാൻ താമസിക്കില്ലേ സാരമില്ല തനിക്ക് വേണ്ടി ഒരാഴ്ച കട അടച്ചിടാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുക കാറിടാനും താമസിക്കാനും സൗകര്യമുള്ള ഒരു വാടക വീട് അന്വേഷിക്കാൻ കാറിടാനും മറ്റു പല സൗകര്യങ്ങളുള്ള സ്വന്തം പോലെ ഒരു വീടുള്ളപ്പോ പിന്നെന്തിനാ എനിക്ക് മറ്റൊരു വീട് അങ്ങനെ സ്വന്തം പോലെ ഒരു വീട് ഇനി ഇവിടെ ഇല്ല അത്തരം സൗകര്യങ്ങളൊന്നും ഇനി പ്രതീക്ഷിക്കണ്ട എന്താ ഏ ഒന്നുമില്ല ചില തീരുമാനങ്ങൾ ഇയാൾ അറിയിക്കുകയായിരുന്നു എന്തറിയണൂ ഇത് ഇന്നലെ അവർ അപ്പക്കൂട്ടും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ഇന്നും ഇന്നെന്തോറ്റി പറ്റിയത് ഇന്നല്ലല്ലോ ഇന്നലെ ഇനി പുതിയ കുഴപ്പങ്ങളൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത് മൂന്നേ മൂന്ന് കാര്യങ്ങൾ എനിക്കിപ്പോ തന്നോട് പറയാനുള്ളൂ ഒന്ന് തന്റെ കാർ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൂടി കറക്കണം രണ്ട് തന്റെ താമസം ഇവിടുന്ന് മാറ്റണം മൂന്ന് ഇപ്പൊ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങിത്തരണം ഇതൊന്നും എത്രയും വേഗത്തിൽ നടത്താൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ എത്രയും വേഗം നടന്നേ പറ്റൂ എന്റെ കാർ ഇവിടെ തന്നെ ഇടും ഞാൻ അവിടെ തന്നെ താമസിക്കും ഇതുപോലെ തന്നെ ഞാൻ ഞാനിവിടെ വരും അതെന്റെ അവകാശമാണ് എന്നെ വേദിപ്പിക്കരുത് പ്ലീസ് പോണോ ഇണങ്ങും തോറും പിണങ്ങും പിണങ്ങും തോറും ഇണങ്ങും കൈയെടുക്കട എടുത്തല്ല ഈ വക കാര്യങ്ങളൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ അപ്പുക്കുട്ടനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണുണ്ടാ വേദാണോ ഇങ്ങനെ ചുറ്റിപ്പിടിക്കാൻ ണെങ്കിലും ഇടയ്ക്ക് പിടികൂടുകൾ എന്താ തുരുമ്പുകൊണ്ട് ദുലാഭാരം നടത്തുന്ന ഇറങ്ങിട്ട് നൂറുകിലോ കട്ടി പിടിച്ചോ നൂറ് കിലോന്റെ കട്ടി കാണില്ല മുതലാളി ഓ കട്ടിന്ന് കട്ടി വിറ്റ നൂറ് കിലോന്റെ കട്ടി എനിക്ക് പൊക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അത് മുതലാളിക്ക് വിറ്റ് ഞാനൊരു മുതലാളിയായേനെ ആ നീ തരം കിട്ടിയ മുതലാളിയെ തന്നെ അടിച്ചുമാറ്റി വിറ്റ മുതലാളിയാവും സാരമില്ല മുതലാളി നൂറ് കിലോന്റെ കട്ടിക്ക് പോരല്ലേ ഞാൻ കേറിയിരിക്കണത് ഓ നൂറ് അല്ല നൂറ് കിലോയാ വേണ്ടത് എന്നാ മുതലാളി ഇവിടെ അങ്ങനെ ഇപ്പൊ മുതലാളിയെ കൂടെ തൂക്കിലേറ്റാ ഇങ്ങോട്ടെടുത്ത് വെക്കാട്ടോ എടുത്തിട്ട് ഹലോ ഒറ്റ കണ്ടല്ലോ ഒറ്റയ്ക്കാണെന്ന് നൈസ് േണുവിനെ പോലെയുള്ള സുന്ദരികൾ ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നൂടാ ഷോപ്പിങ്ങിന് പോകാൻ പോകണമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കൂടി ഇപ്പോ വേണ്ട എനിക്ക് അങ്ങനെ ആരുടെ എന്റെ സഖ്യ മനോഹരമായ ഒപ്പം രീവിനി യുവതിയും സുന്ദരനായ യുവാവും ഈ സമയത്ത് ആരെങ്കിലും ആ സാധനത്തെ കുറിച്ച് ആലോചിക്കാൻ കേട്ടോ ഇത്രയും ഞാൻ അടുത്തു കൂടിയിട്ടും രേണുവിന് അൽപ്പട്ട് തോന്നിട്ടുള്ളൂ ശരി ഇനി അടുത്ത സ്റ്റെപ്പിൽ ഞാൻ ദോശ ഇത്തിരി കൂട്ടാം അപ്പൊ ഫീലിംഗ്സ് കൂടും അല്ലേ അഡ്വാൻസ് പറ്റിയിട്ട് ജോലി ചെയ്യാതിരിക്കുന്നത് ചേർഷയ്ക്ക് ചേർന്നതല്ല ഇന്ന് ഏതായാലും അവൻ അന്ന് പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം ചേർഷയ്ക്ക് ജാതിയില്ല മതമില്ല പക്ഷേ ഹിന്ദു ആണ് അയ്യോ എന്റെ കൂടെ കാറിൽ വന്നു വെച്ചിട്ട് എന്താ ഞാൻ പിടിച്ചു തിന്നു വാന്ന് ഞാൻ ഡ്രോപ്പ് ഒന്ന് കൂടെ പോരോന്നോട്ടു എനിക്കടിച്ച പറ്റും എനിക്ക് വരും എന്റെ സ്നേഹത്തിന്റെ ഭാര്യ നീടാ നിനക്ക് ഈ നിൽക്കുന്നതിന്റെ സ്വന്തം പെങ്ങളെ പോലെ ഓക്കെ തന്നെ കാണിക്കുന്നതാണോ ഓഹ് ഇനി ഏര് കണ്ടുപോരുത് പട്ടാപ്പകൽ റോഡിലൂടെ സ്വന്തം ബെങ്ങന്മാർക്ക് ഇറങ്ങിയെടുക്കാൻ പറ്റില്ല പിന്നെ അമ്മമാരെന്ത് റോഡിൽ മുഴുവൻ പോവാൻ ചെല്ലോ ഞാനിപ്പോ വന്നില്ലായിരുന്നെങ്കിലോ ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല ഇത്രവനാണെന്ന് പോലും അപ്പൊ കിട്ടാ നമ്മൾ സ്വപ്നത്തെ പോലും വിചാരിക്കാത്തല്ലേ ഇവിടെ നടക്കുന്നത് അല്ലേണു ഈ ണോ പാൽപായസത്തിനാണോ എനിക്കറിയാം നിനക്കിഷ്ടം പാൽപായസോ സാരല്ല അടപ്രഥമനും പാൽപായസവും രണ്ടുമായി കളയാം എന്താ എന്താ പായസത്തിന്റെ കാര്യം പറയുന്നത് മാത്രം പോരാ ഉപ്പേരി അവിയൽ പപ്പടം പഴം ഒക്കെ ആയിക്കോട്ടെ ഒന്നിനും ഒരു കുറവെടുത്ത എന്തിനാന്നറിയോ നാളെ നമ്മുടെ ആ പ്രേമനെ വിളിച്ച ഉഗ്രനൊരു സദ്യ കൊടുക്കണം നമ്മുടെ അഭിമാനം രക്ഷിച്ചതിന് നീ ഒന്ന് ഓർത്തു നോക്കിയേ ആ സമയം പ്രേമനോട് വന്നില്ലായിരുന്നെങ്കിൽ എന്തൊക്കെ അവനെ സമ്മതിക്കണം ജീവൻ പോലും മറന്നില്ല അവൻ രക്ഷിച്ചത് അതിനുള്ള നന്ദി നമ്മൾ തിരിച്ചാണിക്കണ്ടെ അതിനാണ് ഈ സദ്യയെങ്കിലും അതൊന്നും വേണ്ട അപ്പോഴെ ആളുകൾ മനസ്സിലാകാഞ്ഞിട്ടാ അതൊക്കെ ഇരിക്കട്ടെ നിനക്കാ പ്രേമനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായവും ഇല്ല എനിക്കും തീരെ ഇല്ലായിരുന്നു വേണു നമ്മൾ നല്ലവരാന്ന് വിചാരിക്കുന്നവര് പലരും നല്ലവരല്ല നമ്മൾ ചീത്തയാന്ന് വിചാരിക്കുന്ന പലരും നല്ലവരാ പ്രേമം നല്ലവന അവന് നാളെ നല്ലൊരു സദ്യ കൊടുത്തിട്ടേ ഞാനിനി ഉറങ്ങൂ കഴിക്ക് നല്ലവണ്ണം കുഴച്ചടിക്കുന്നത് ഈ പപ്പടമൊക്കെ അവീലൊക്കെ എടുത്ത് കഴിക്കും ഇപ്പഴാ എനിക്ക് മനസ്സമാധാനുണ്ട് എനിക്ക് പായസമുണ്ട് ഇവിടെ എന്റെ വയറ് നിറഞ്ഞു എന്നാലും രേണുവിന്റെ സ്പെഷ്യൽ പായസം കഴിച്ചിട്ട് ഞാൻ നോക്കിക്കാ ഒഴിച്ചു കൊടു ഞാൻ കേട്ടോ

ദേവിച്ചു ഞങ്ങളുടെ അയൽക്കാരനായി കഴിയുന്ന നല്ലവനായ അപ്പകുട്ടനോട് എന്താ ഇത് പറയാം ഞാനെല്ലാം പറയാം അന്ന് ചിങ്ങ ഒന്നാം തീയതി അതെ അപ്പകുട്ട ചിങ്ങമാസം ഒന്നാം തീയതി ഇല്ലേ ആ പിച്ചക്കാരൻ വീട്ടിൽ കയറി വന്നോടെ മനസ്സിന് സ്വസ്ഥതാന്ന് പറഞ്ഞൊരു സാധനവില്ല എല്ലാവരും എന്നെ തെറ്റിദ്ധരിക്കുക ഓ അതിലൊന്നും വലിയ പിന്നെ ഈ വർഷം ഈ വീട്ടിൽ ഒരു പ്രശ്നം ഒന്നാം തീയ്യായിട്ട് ഐശ്വര്യ ഏതായാലും ഒരു കാര്യം ഞാൻ തീർച്ചപ്പെടുത്തി ഇവിടെ കുറച്ച് മാറി കാർപോറച്ചുള്ള ഒരു കൊച്ചു വീട് അങ്ങോട്ട് താമസം മാറ്റിയ അപ്പകുട്ടൻ ഇപ്പോഴും എന്നോടുള്ള സ്നേഹം എന്നും നിലനിൽക്കും പ്രേമം പറഞ്ഞു വരുന്നത് ശരിയാ ഇവിടുന്ന് മാറി താമസിക്കായിരിക്കും എന്ത് നീ പറയുന്നത് അവൻ എവിടെ മാറി തോന്നിയത് പ്രേമ കാര്യം കാര്യാക്കണ്ട ഈ പെണ്ണെന്ന് പറയുന്ന വർഗം മുഴുവനാ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞോളാം നീ ഇവിടെ ഒന്നും മാറി താമസിക്കുന്ന ഇല്ല നിന്റെ കാറും ഇനിമേൽ ഇനിമേലിവിടെ തന്നെ ഇടും പ്രേമ ഇനി മുതൽ നീ എന്റെ ആത്മാർത്ഥ സുഖ ഇതും കൂടി എടുത്ത വല്ലം കുറയോ

ചീപ്പ് ഏത് കാർഡാണ് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നത് സാർ ആന്റി സമയം കിട്ടുമ്പോ വീട്ടിലോട്ടൊക്കെ ഞാൻ ഒന്നല്ല എന്നാ റൊക്കും ഇതെല്ലാം യാത്ര അപ്പോനെ ഞാൻ പറയാം ഭാര്യയുടെ ആവശ്യത്തിന് ഡ്രൈവറെ അപ്പോയിന്റ് സ്വന്തം ആവശ്യത്തിന് വണ്ടി എടുക്കാനുള്ള ഡ്രൈവിംഗ് ഒക്കെ രേണു വണ്ടി ഓടിക്കാൻ ശ്രമിക്കുന്നത് ഞങ്ങളെ പോലുള്ളവർക്ക് നല്ല ആണെങ്കിലും ഓടിക്കാരി പാവൻ ജനങ്ങളുടെ ഭാഗ്യമായിട്ട് കരുതാം അല്ലെ വീട്ടിലൊന്ന് ടങ്ങണം എന്നെനിക്കറിയില്ല ഹലോ എന്താ ഇത് കൊറേ നേരായാലും എന്തോന്ന് അല്ലെ കൊറേ നേരമായി ഈ കഥകളി തുടങ്ങിട്ടെ എന്താ എന്റെ ഉദ്ദേശം എനിക്ക് പല ഉദ്ദേശങ്ങൾ കാണും അത് ചോദിക്കാം നീ ആരാണ് ഞാൻ ഇവിടുത്തെ കമ്മീഷണർ വെച്ചോ അയ്യോ ഞാൻ

ഒരു പെട്ടിക്കടയിൽ ഒരേ സമയം പത്ത് പേര് എങ്ങനെ എനിക്ക് അറിയേണ്ടത് അവർക്ക് ഇപ്പൊ ഉറക്കമില്ല അതിന് കാരണക്കാരൻ കമ്മീഷണറായ പെട്ടിക്കടകളും അവനെ मार के എവിടെ പോനാ മാലാരിട്ടോ കല്ലുവരോ ബൈക്കില് പിന്നെ ഏത് കോട്ടാത്തോ കോട്ടാത്തോ നടോ സൗട്ടോ നടോ സൗട്ടോ ഓരം അവിടെ ഇസാ ആ അവിടെ ടിക്കറ്റ്സ് ടിക്കറ്റ്സ് ഞാനല്ല എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണമെന്ന് തുടങ്ങണമെന്നറിയില്ല নে বড় বাটি আইয়া গেল